ഹലോ ഗൈസ്, അപ്പോൾ ഇന്നാണ് നമ്മുടെ ക്ലിനിക്കിലെ ഫോട്ടോഷൂട്ട്. ഇതിന് മുന്നത്തെയുള്ള വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും. അപ്പോൾ ഞാനും ലക്ഷ്മി ഡോക്ടറും റെഡി ആയിട്ടുണ്ട്. ഓണത്തിന് മുന്നായിട്ട് നമ്മുടെ ക്ലിനിക്കിൻ്റെയും അതുപോലെ തന്നെ പ്രോഡക്ട്സിൻ്റെയൊക്കെ ഫോട്ടോഷൂട്ട് ഇന്ന് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. എനിക്കാണെങ്കിൽ വിശന്ന് കണ്ണ് കാണാൻ വയ്യ. എല്ലാവർക്കും അതുപോലെ തന്നെയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് 2 മണി മറ്റോ കഴിഞ്ഞു.
ഗൈസ്, ഇങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. സദ്യ, അതെ, സദ്യ കഴിക്കാൻ പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ലക്ഷ്മി ഡോക്ടറുണ്ട്, അനില ഡോക്ടറുണ്ട്, പിന്നെ ഗൗരി ഡോക്ടറുണ്ട്. അപ്പോൾ ഞങ്ങൾ 4 പേരും കൂടിയാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ രുചിയിലാണ് കേട്ടോ കഴിക്കാനായിട്ട് എത്തിയത്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെ നല്ല അടിപൊളി സദ്യ എന്നാണ് കേട്ടത്. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഡോക്ടേഴ്സ് പറയുന്നത് കേട്ടതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. പറഞ്ഞതുപോലെ തന്നെ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് പുളിശ്ശേരി ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പരിപ്പും പപ്പടവും പായസവും എല്ലാം കൂട്ടി കഴിച്ച് മത്ത് പിടിച്ചു പോയി ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു ദിവസം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.